രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്ന കോന്നി പയ്യനാമൺ ചെങ്കളം ക്വാറിയുടെ ഉടമയ്ക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് പരിശോധിക്കാൻ പോലീസിനോട് നിർദ്ദേശിച്ച K U Jenish Kumar M L A. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ സുരക്ഷാ സംവിധാനം പാലിക്കാതെയാണ് ക്വാറി നടത്തിയതെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് എം എൽ എയുടെ നിർദ്ദേശം. പാറമട അപകടവുമായി ബന്ധപ്പെട്ട് കോന്നി താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിലാണ് എം എൽ എയുടെ നിർദ്ദേശം. പാറമടയ്ക്കെതിരായ മുഴുവൻ പരാതികളും പരിശോധിക്കും. ക്വാറി ഉടമ പഞ്ചായത്ത് വഴി കയ്യേറി ഗേറ്റ് സ്ഥാപിച്ചതായി തെളിഞ്ഞാൽ പോലീസിനെ ഉപയോഗിച്ച് പൊളിച്ചുമാറ്റും. പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരമായിരിക്കും നടപടി. ജലസ്രോതസ്സുകളിലേക്ക് ക്വാറിയിൽ നിന്ന് മാലിന്യം ഒഴുകുന്നതിനെക്കുറിച്ചുള്ള ആരോപണം അന്വേഷിക്കും. ഉരുൾപൊട്ടൽ മേഖലയിലാണ് ക്വാറി പ്രവർത്തിക്കുന്നതെന്ന വാദവും പരിശോധിക്കും. ജില്ലാ ഭരണകൂടവും സർക്കാരും ജനങ്ങൾക്കൊപ്പമാണെന്നും എം എൽ എ പറഞ്ഞു.
പണയം വെച്ചുകൊണ്ടാണ് ആ രക്ഷാപ്രവർത്തനത്തിന് പോലീസും ഫയർഫോഴ്സും N D R F team അംഗങ്ങൾ ഏർപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് അതിൽ പങ്കെടുത്ത നിങ്ങളെ ഒന്ന് അഭിനന്ദിക്കണം എന്ന് നിശ്ചയിച്ചത്. പലപ്പോഴും നമുക്കറിയാം, വിമർശനങ്ങൾ പറയാൻ വേണ്ടി എല്ലാവർക്കും നല്ല താല്പര്യമാണ്. നമുക്കെന്തെങ്കിലും വീഴ്ച പറ്റിയാൽ അത് പറയാൻ എല്ലാവർക്കും നല്ല താല്പര്യമാണ്. പക്ഷേ ശരിക്കും ജില്ലാ കളക്ടറുടെ ഉൾപ്പെടെ ജീവൻ അത്ഭുതകരമായി വേണമെങ്കിൽ ലഭിച്ചു എന്ന് പറയാം.
കോന്നി, റാന്നി മേഖലയിലടക്കം ജില്ലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പാറമടകളിലും അന്വേഷണം നടത്തി പത്ത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വിവിധ വകുപ്പുദ്യോഗസ്ഥരോട് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ആവശ്യപ്പെട്ടു. ചെങ്കളം ക്വാറി നിയമവിരുദ്ധമായാണോ പ്രവർത്തിച്ചതെന്ന് പരിശോധിക്കും. നിലവിൽ ക്വാറി പ്രവർത്തനം നിർത്തിയിരിക്കുകയാണ്. അന്വേഷണത്തിന് ശേഷമേ തുടർ പ്രവർത്തനത്തിന് അനുമതി നൽകൂ. റവന്യൂ ഭൂമി കയ്യേറി ഖനനം നടത്തിയെന്ന ആരോപണം പരിശോധിക്കാൻ ഡ്രോൺ സർവേ നടത്താൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു.
അപ്പോൾ നമുക്ക് ഞങ്ങളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒന്ന് ഇപ്പം ആ, ഒന്ന് ജില്ലാ കളക്ടറുടെ അണ്ടറിൽ തന്നെ അത് ആർ ഡി ഒക്ക് ഉത്തരവാദിത്തം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പരിശോധന നടത്തുകയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ, ഇപ്പോൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ revenue department, panchayat, B C B, geology അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെ ഒരു ടീമിനെ വെച്ചുകൊണ്ട് അത് ഈ, ഒന്ന് ഈ ചെ- ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ, ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ, ഈ ക്വാറിയുടെ കാര്യം മാത്രമല്ല, നമ്മളുടെ കോന്നി, റാന്നി മേഖലകളിൽ പ്രവർത്തിക്കുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെയാണുള്ളത്, ആ പ്രവർത്തിക്കുന്ന എല്ലാ ക്വാറികളിലും ഇങ്ങനത്തെ ഒരു അന്വേഷണം നമ്മൾ നടത്തുന്നുണ്ട്. Because എല്ലായിടത്തും ഈ പറഞ്ഞിരിക്കുന്ന പോലെ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തൊഴിലാളി സുരക്ഷിതരാണോ, ഇതുപോലെയുള്ള പൊല്യൂഷൻ ഇഷ്യൂസ് ഉണ്ടോ, ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് സമയബന്ധിതമായിട്ട് തന്നെ ഒരു റിപ്പോർട്ട് നമ്മൾ സമർപ്പി നമ്മൾ എടുത്ത ശേഷം അതിന്റെ ഫർദർ ആക്ഷൻ എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അടൂർ ആർ ഡി ഒ എം ബിപിൻ കുമാർ, ദുരന്ത നിവാരണം ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി, ജില്ലാ ഫയർഫോഴ്സ് മേധാവി പ്രതാപ് ചന്ദ്രൻ, കോന്നി തഹസിൽദാർ N V Santhosh, Konni DYSP G Ajaynath, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.